Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ശബരിമല സ്വർണപ്പാളി വിവാദത്തെക്കുറിച്ച്. ശബരിമല സ്വർണപ്പാളി വിവാദമാണ് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം. അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. വിരമിച്ച ജഡ്ജി അന്വേഷിക്കും. സ്ട്രോങ് റൂമിലെ വസ്തുക്കളുടെ കണക്കും എടുക്കണം. അന്വേഷണത്തിന് ഒരു രഹസ്യ സ്വഭാവം വേണമെന്ന നിർദ്ദേശം പാലിക്കണം. ദ്വാരപാലക പീഠം കണ്ടെത്തിയ വിവരം കോടതിയെ അറിയിച്ച് ദേവസ്വം ബോർഡ്. ഒന്നിനും ഒരു സുതാര്യതയില്ലെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു കോടതി. ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയാണ് ഹൈക്കോടതി. വിരമിച്ച ജഡ്ജി അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശം. ശബരിമല വിജിലൻസ് കമ്മീഷണർ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായി വിശദീകരണം നൽകി. സ്ട്രോങ് റൂമിലെ വസ്തുക്കളുടെ കണക്കെടുക്കണമെന്നും കോടതി നിർദ്ദേശിക്കുന്നു. സ്വർണം പൂശിയതിലടക്കം വലിയ സംശയങ്ങളും ആശയങ്ങളും നിലനിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശിക്കുകയായിരുന്നു. ശ്രീകോവിലിലെ ദ്വാരകപാലക ശില്പം പൊതിഞ്ഞ ചെമ്പടങ്ങുന്ന സ്വർണപ്പാളികളുടെ ഭാരം എങ്ങനെ 4 കിലോയോളം കുറഞ്ഞുവെന്നതിലാണ് കോടതി പ്രധാനമായും ചോദ്യങ്ങൾ നേരത്തെ ഉന്നയിച്ചത്. ശബരിമല സ്വർണപ്പാളിയിലെ തൂക്കവ്യത്യാസം ഭരണപരമായ വീഴ്ചയെന്ന് ഹൈക്കോടതി നേരത്തെ നിരീക്ഷിച്ചതുമാണ്. 2019 സ്വർണപ്പാളി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയില്ലെന്നും വിശ്വാസ്യതയും സുതാര്യതയും ഉറപ്പുവരുത്തേണ്ട ഒരു ക്ഷേത്ര സമിതിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചയാണ് ഉണ്ടായതെന്നും കോടതി പറഞ്ഞു. ശബരിമലയിൽ കാണാതായ ദ്വാരകപാലക പീഠം കണ്ടെത്തിയിരുന്നു. ശബരിമലയിലെ കാണാതായ ദ്വാരപാലക പീഠം പരാതി നൽകിയ സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്നാണ് കണ്ടെത്തിയതെന്ന് ഓർക്കുക. ദേവസ്വം വിജിലൻസ് ആണ് പീഠം കണ്ടെത്തിയത്. കഴിഞ്ഞ 13-നാണ് സഹോദരിയുടെ വീട്ടിലേക്ക് പീഠം മാറ്റിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പീഠം സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. വാസുദേവൻ എന്ന ജോലിക്കാരന്റെ വീട്ടിലാണ് ആദ്യം ഇത് സൂക്ഷിച്ചത്. കോടതി വിഷയത്തിൽ ഇടപെട്ടപ്പോൾ വാസുദേവൻ സ്വർണ്ണപ്പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരികെ ഏൽപ്പിക്കുന്നു. 2021 ദ്വാരപാലക പീഠം വാസുദേവന്റെ വീട്ടിലുണ്ടായിരുന്നു. വാസുദേവന്റെ വീട്ടിലെ സ്വീകരണ മുറിയിലായിരുന്നു പീഠം സൂക്ഷിച്ചത്. എന്തുതന്നെയായാലും ഈ വിഷയം കത്തിയമരുകയാണ്. ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. മുൻ ജഡ്ജി തന്നെയാണ് അന്വേഷിക്കുക. ഇതിനൊരു രഹസ്യ സ്വഭാവം ഉണ്ടാവും. എന്തുതന്നെയായാലും വിഷയത്തിൽ പല രീതിയിലുള്ള പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. പ്രിയ പ്രേക്ഷകരെ, വീഡിയോ പൂർണ്ണമായും കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.